നമസ്കാരം. ഞാൻ Doctor Mathews J Choorakkan, consultant gastroenterologist, Chazhikattu Hospital, Thodupuzha. പറയാൻ പോകുന്ന ടോപ്പിക്ക് ലിവർ സിറോസിസിനെ പറ്റിയാണ്. ലിവർ സിറോസിസ് നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ഒരു അസുഖമാണ്. Fatty liver disease, hepatitis B, മദ്യപാനം. ഏറ്റവും കൂടുതൽ കാണുന്ന മദ്യപാനം കാരണമാണ് ഈ ലിവർ സിറോസിസ് ഉണ്ടാകുന്നത്. പക്ഷേ അതല്ലാതെ തന്നെ ഉണ്ടാകുന്ന അസുഖങ്ങൾ ഹെപ്പറ്റൈറ്റിസ് ബിയും ഫാറ്റി ലിവർ ഡിസീസുമാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കാണുന്നത്. ലിവർ സിറോസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിവർ ഒരു ആർക്കിടെക്ചറൽ ഡിസ്റ്റോർഷൻ എന്ന് പറയും, ചുരുങ്ങി പോകുന്നൊരു അസുഖമാണ്. നമുക്കൊരു 30 to 40% liver normal ലൈഫിന് മതി. ബാക്കിയൊരു 10-60% തന്നെ ഒരു റിസർവ് പോലെയാണ് ലിവറിൽ. ഈ റിസർവ് കുറഞ്ഞു പോയി പോയി ആണ് നമുക്കൊരു ലിവർ സിറോസിസ് ഉണ്ടാകുന്നത്. ഒരു 30% പോലും പ്രവർത്തനരഹിതമാകുമ്പോഴാണ് നമുക്ക് മഞ്ഞപ്പിത്തവും വയറിനകത്ത് വെള്ളം കെട്ടലും ഓർമ്മക്കേടുമൊക്കെ ഉണ്ടാകുക. ലിവർ സിറോസിസിന് വന്നു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമ്മൾ വളരെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാനുണ്ട്. ലിവർ സിറോസിസ് വന്ന ആൾക്കാരിൽ അന്നനാളത്തിനകത്ത് ഞരമ്പുകൾ തടിച്ചു വരും, അതിനകത്ത് ബ്ലീഡിങ് ഉണ്ടാകാം. അത് നമ്മൾ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും എൻഡോസ്കോപ്പി ചെയ്ത് നോക്കിയിരിക്കണം. ലിവർ സിറോസിസിനകത്ത് ലിവറിനകത്ത് മുഴകളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം മുഴകൾ നമ്മൾ ഉണ്ടാകുന്നുണ്ടോ, അത് ക്യാൻസറായിട്ട് മാറുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് നോക്കിയിരിക്കണം. എല്ലാ 6 മാസം ലിവറിൻ്റെ സ്കാൻ ചെയ്യണം. ആൽഫ ഫീറ്റോ പ്രോട്ടീൻ എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്യണം. അതെല്ലാം 6 മാസം ചെയ്തിരിക്കണം. പിന്നെ ലിവർ ഫങ്ഷൻ മോശമാവുന്നുണ്ടോ ഇല്ലെന്നുള്ളതെല്ലാം 3 മാസമെങ്കിലും നമ്മൾ നോക്കിയിരിക്കണം. ലിവർ ഫെയിലിയർ, ലിവർ സിറോസിസ് ആയി ലിവർ ഫെയിലിയറിലോട്ട് പോയി കഴിഞ്ഞാൽ ഡീകോമ്പൻസേറ്റഡ് സിറോസിസ് എന്ന് പറയും. ലിവർ ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ, ലിവർ ഡീകോമ്പൻസേറ്റഡ് സിറോസിസ് ആയി കഴിഞ്ഞാൽ മെൽഡ് സ്കോർ എന്ന് പറഞ്ഞൊരു സ്കോറിംഗ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആ ലിവറിനെ നമ്മൾ അസസ് ചെയ്യാൻ പറ്റും. സോഡിയം മെൽഡ് എന്ന് പറഞ്ഞൊരു സ്കോറിംഗ് സിസ്റ്റമാണ്. സോഡിയം മെൽഡ് 15-േക്കാളും കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ലിവർ മാറ്റി വെക്കാനുള്ള ഒരു അവസ്ഥയിലെത്തിക്കാണും. അപ്പം അതും കൂടെ നമ്മൾ അസസ് ചെയ്യണം. ലിവർ മാറ്റി വെക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ പറ്റിയും ബോധവാന്മാരാകണം, അതിൻ്റെ പ്ലാനും കൂടെ ചെയ്യണം. പിന്നെ ലിവർ സിറോസിസിനകത്ത് ഭക്ഷണത്തിൽ ഒത്തിരി മിത്തുകളുണ്ട്. സോൾട്ട് റെസ്ട്രിക്റ്റഡ് ഡയറ്റ്, ഉപ്പ് ഒഴിവാക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു ഭക്ഷണത്തിലും നമ്മൾ പഥ്യം നോക്കേണ്ട ആവശ്യമില്ല. എല്ലാ തരത്തിലുള്ള ഭക്ഷണം കഴിക്കാം. നമ്മുടെ പ്രോട്ടീൻ ഇൻടേക്ക് നന്നായിട്ട് കൂട്ടണം. നമുക്കൊരു 1.2 to 1.5 gram per kg protein എങ്കിലും ദിവസം കഴിച്ചിരിക്കണം. രാത്രിയിൽ കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് ഒരു 200 കിലോ കാലറീസ് എങ്കിലും എക്സ്ട്രാ കഴിച്ചിട്ട് വേണം നമ്മൾ കിടക്കാൻ. ഒരിക്കലും നമ്മൾ രാത്രിയിൽ പട്ടിണി കിടക്കാൻ പാടില്ല. പിന്നെ എക്സസൈസ് വളരെ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. എക്സസൈസ് നമ്മൾ ഇതിനകത്ത് കൃത്യമായിട്ടും എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യണം. നമ്മുടെ മസിൽ മാസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് ലിവർ സിറോസിസിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചികിത്സ. അതുമാത്രമല്ല, നമ്മുടെ ഞരമ്പുകൾ തടിച്ചു വന്നാൽ അതിനുള്ള മരുന്നുകൾ കഴിക്കണം. അന്നനാളത്തിനകത്തിരിക്കുന്ന ഞരമ്പുകൾ തടിച്ചു വന്നാൽ അതിനുള്ള മരുന്നുകൾ കഴിക്കണം. നീരുണ്ടെങ്കിൽ ഉപ്പ് കുറയ്ക്കണം, വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കണം. ഇതൊക്കെയാണ് അതിൻ്റെ ചികിത്സകൾ. സിറോസിസ് ഉള്ള ആൾക്കാരിൽ രണ്ട് രീതിയിലുള്ള വിഷമങ്ങളാണ് ആദ്യം, കോംപ്ലിക്കേഷൻസാണ് നമ്മൾ കാണുന്നത്. ഒന്ന്, ലിവറിലോട്ട് പോകുന്ന രക്തക്കുഴലിൽ തടസ്സം വരുമ്പോഴത്തേക്കും അന്നനാളത്തിനകത്ത് ഞരമ്പുകൾ തടിച്ചു വരും. ആ തടിച്ചു വന്ന ഞരമ്പുകൾ ഒത്തിരി വലുതായാൽ അത് പൊട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം മൈൽഡായിട്ടുള്ള സിറോസിസ് എന്ന് പറഞ്ഞാൽ child A cirrhosis, child B സിറോസിസിനകത്ത്, child C സിറോസിസിനകത്തും നമ്മൾ അന്നനാളത്തിനകത്ത് ഞരമ്പുകൾ തടിച്ച് വന്നാൽ ഡെഫിനറ്റായിട്ട് നമ്മൾ അതിൻ്റേതായിട്ടുള്ള ചികിത്സ നേടണം. അതിനുള്ള ചില മരുന്നുകളുണ്ട്, ഗുളികകളുണ്ട് കൂടാതിരിക്കാൻ വേണ്ടിയുള്ള. ഒത്തിരി ഒത്തിരി വളർന്നു വന്നു കഴിഞ്ഞാൽ, അല്ലാതെ പൊട്ടാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അതിന് നമ്മൾ എൻഡോസ്കോപ്പിക് വാരിസൽ ലൈഗേഷൻ ബാൻഡിങ് എന്ന് പറഞ്ഞൊരു എൻഡോസ്കോപ്പിക് പ്രൊസീജിയറും കൂടെ നമ്മൾ ചെയ്യാറുണ്ട്. അതും ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മുടെ ഞരമ്പുകൾ പൊട്ടാതെയും ബ്ലീഡിങ് ഉണ്ടാകാതെയും നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, അല്ലെങ്കിൽ ഈ നമ്പർ, താഴത്തെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.